ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഹരിശ്രീ ഗണപതേ നമഃ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമഃ. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുരാണങ്ങളിലൂടെയും ഇതിഹാസങ്ങളിലൂടെയും സഞ്ചരിച്ചാൽ നമുക്ക് കാണാൻ പറ്റും, ദേവന്മാരിലും അസുരന്മാരിലും ഗന്ധർവന്മാരിലും മനുഷ്യരിലും എന്തിനേറെ പക്ഷിമൃഗാദികളിൽ പോലും അഹങ്കാരം ഉണ്ടായിരുന്നുവെന്ന്. അഹങ്കാരം പലതരത്തിലും ഉണ്ടാകാറുണ്ട്. അതിസമ്പന്നനാണെന്ന വിചാരം, അതിശക്തനാണെന്ന വിചാരം, അതിബുദ്ധിമാനാണെന്ന വിചാരം, വലിയ സംഗീതജ്ഞനാണെന്ന ധാരണ, ഏറ്റവും വലിയ സൗന്ദര്യവാനാണെന്ന ധാരണ, ഏറ്റവും വലിയ ഭക്തനാണെന്ന വിചാരം, ഇങ്ങനെ അനേകം വിധത്തിൽ അഹങ്കാരം ഉടലെടുക്കാറുണ്ട്. ഇവിടെ ഇപ്പോൾ പറയുന്നത് ചിലരുടെ അഹങ്കാരം സർവേശ്വരൻ ഇല്ലാതാക്കിയ കഥയാണ്. കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞ് ശ്രീകൃഷ്ണനും Balarama നും ദ്വാരകയിൽ അവരവരുടെ കൊട്ടാരത്തിൽ മാതാപിതാക്കളോടും പത്നിമാരോടും പുത്രന്മാരോടും സന്തോഷത്തോടെ വസിക്കുന്ന കാലം. സാക്ഷാൽ ശ്രീ അനന്തൻ്റെ അംശാവതാരമായ Balarama മദ്യം കഴിക്കുന്ന കൂട്ടത്തിലാണ്. അമൃതതുല്യമായ മദ്യം അല്പം കഴിച്ചപ്പോൾ Balarama ന് തോന്നി, വൃദ്ധനായ ഉഗ്രസേനനാണ് രാജാവെങ്കിലും തത്വത്തിൽ രാജ്യം ഭരിക്കുന്നത് താനാണ്. തന്നോട് ചോദിച്ചിട്ടേ ഉഗ്രസേന രാജാവ് കൂടി ഭരണകാര്യങ്ങളിൽ എന്തും ചെയ്യാറുള്ളൂ. എന്തിനധികം കേശവൻ പോലും തന്നോട് ചോദിച്ചിട്ടേ ഭരണകാര്യങ്ങളിൽ ഇടപെടാറുള്ളൂ. പക്ഷേ ഈയിടെയായി മാധവനിൽ ചില മാറ്റങ്ങൾ കാണുന്നുണ്ട്. ജനങ്ങളുടെ പരാതികളെല്ലാം മാധവൻ തന്നെ കേൾക്കുകയും അതിന് പരിഹാരങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്യുന്നുണ്ട്. മാധവൻ്റെ രാജ്യകാര്യങ്ങളിലുള്ള ഈ കൈകടത്തൽ അത്ര നല്ലതല്ല. ഉടൻ തന്നെ Balarama ഒരു ദൂതനെ കൃഷ്ണൻ്റെ കൊട്ടാരത്തിലേക്ക് അയച്ചു. ദൂതൻ ഭഗവാനെ വന്ദിച്ചിട്ട് ഉണർത്തിച്ചു.
ബലരാമസ്വാമി അങ്ങയെ ഉടൻ തന്നെ കാണാൻ ആഗ്രഹിക്കുന്നു. അത്യാവശ്യമായി ജ്യേഷ്ഠൻ മുഖം കാണിക്കാൻ ആവശ്യപ്പെട്ടതിൻ്റെ കാരണം അറിയാൻ ഭഗവാൻ ഉടൻ തന്നെ ജ്യേഷ്ഠൻ്റെ കൊട്ടാരത്തിലേക്ക് എഴുന്നള്ളി. സാധാരണയായി എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ജ്യേഷ്ഠൻ നേരിട്ട് തന്നെ കാണുകയാണ് പതിവ്. പക്ഷേ ഇപ്രാവശ്യം ജ്യേഷ്ഠൻ തൻ്റെ അടുത്തേക്ക് ദൂതനെ അയച്ചിരിക്കുന്നു. ഭഗവാൻ കൊട്ടാരത്തിലെത്തി ജ്യേഷ്ഠനെ വന്ദിച്ച ശേഷം വിളിപ്പിക്കാനുണ്ടായ കാരണം അന്വേഷിച്ചു. Balarama വളച്ചൊടിക്കാതെ കാര്യത്തിലേക്ക് കടന്നു. കൃഷ്ണ, രാജാവ് ഉഗ്രസേനനാണെങ്കിലും ഭരണകാര്യങ്ങളെല്ലാം നിർവഹിക്കുന്നത് ഞാനാണ്. പക്ഷേ കുറച്ചു കാലമായി നീ രാജ്യകാര്യങ്ങളിൽ ഇടപെടുന്നു. ഇത് ഉചിതമല്ല. പലരും നിന്നെ കാണാൻ വരുന്നു. നീ വേണ്ടതെല്ലാം അവർക്ക് ചെയ്തു കൊടുക്കുന്നു. ഇത് ഭരണാധികാരിയായ എന്നെ അപമാനിക്കുന്നത് തുല്യമാണ്. അതുകൊണ്ട് ഇനി മുതൽ നീ രാജ്യകാര്യങ്ങളിൽ ഇടപെടാതെ സ്വസ്ഥമായി വിശ്രമ ജീവിതം നയിക്കണം. ഇത് കേട്ട് അത്യധികം സന്തോഷത്തോടെ കൃഷ്ണൻ പറഞ്ഞു, ജ്യേഷ്ഠ, ജ്യേഷ്ഠൻ പറയുന്നത് ഞാൻ അനുസരിച്ചു കൊള്ളാം. അല്ലെങ്കിലും ഭരണകാര്യങ്ങളിൽ ഇടപെട്ട് എനിക്ക് തീരെ സ്വസ്ഥതയില്ല. അന്യരുടെ ശാപം ഏറ്റുവാങ്ങാമെന്നല്ലാതെ യാതൊരു ഗുണവുമില്ല. ജ്യേഷ്ഠൻ ഇപ്പോഴെങ്കിലും എന്നോടിത് പറയാൻ തോന്നിയത് എൻ്റെ സൗഭാഗ്യം. കൃഷ്ണൻ പുഞ്ചിരിച്ചുകൊണ്ട് തൻ്റെ കൊട്ടാരത്തിലേക്ക് മടങ്ങി. Balarama നും സന്തോഷവാനായി. ഈയിടെയായി സത്യഭാമയിലും ചില വിചാരങ്ങൾ ഉണ്ടായി. ശ്രീകൃഷ്ണപത്നിമാരിൽ താനാണ് ഏറ്റവും സൗന്ദര്യവതിയും കാര്യപ്രാപ്തിയുമുള്ളവളെന്ന ധാരണ അഹങ്കാര രൂപത്തിൽ പ്രതിഫലിച്ചു. കൂടാതെ സൂര്യഭഗവാനെ തപസ് ചെയ്ത് പ്രത്യക്ഷമാക്കി അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് സ്യമന്തകം എന്ന അപൂർവരത്നം സമ്മാനമായി വാങ്ങിച്ച സത്രാജിത്തിൻ്റെ പുത്രിയാണ് താൻ. കൂടാതെ താനും മാധവൻ്റെ വംശത്തിൽ തന്നെയാണ് പിറന്നത്. തീർന്നില്ല, ഭഗവാൻ ശ്രീകൃഷ്ണൻ കൂടുതൽ സമയവും ചിലവഴിക്കുന്നത് തൻ്റെ കൊട്ടാരത്തിലാണ്. ശ്രീകൃഷ്ണപത്നിമാരിൽ ഭഗവാന് ഏറ്റവും പ്രിയം തന്നോടാണെന്ന് ഭാമ ധരിച്ചു. കൂടാതെ യാത്ര ചെയ്യുന്ന അവസരങ്ങളിലെല്ലാം ഭഗവാൻ തന്നെയാണ് കൂടെ കൊണ്ടുപോകാറ്.
നരകാസുര യുദ്ധം ഉണ്ടായപ്പോൾ അസുരൻ്റെ ശരമേറ്റ് ഭഗവാൻ തേരിൽ തളർന്ന് വീണപ്പോൾ താൻ നരകാസുരനുമായി യുദ്ധത്തിൽ ഏർപ്പെടുകയും ശ്രീകൃഷ്ണനെ രക്ഷിക്കുകയും ചെയ്തു എന്നുവരെ തോഴിമാരോട് ഭാമ പറഞ്ഞു പരത്തി. സ്വർഗത്തിലെ പാരിജാത ചെടി വരെ മാധവൻ തന്നോടുള്ള പ്രേമാധിക്യം കൊണ്ട് തൻ്റെ കൊട്ടാരത്തിൽ വളർത്തുകയും ചെയ്യുന്നു. പാണ്ഡവപത്നിയായ പാർഷതി പോലും തന്നെ ബഹുമാനിക്കുന്നു. ഇതെല്ലാം ഭഗവാൻ അറിയുന്നുണ്ടായിരുന്നു. ഭഗവാൻ പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. അക്കാലത്ത് ശ്രീകൃഷ്ണ വാഹനമായ ഗരുഡനും ചില അഹങ്കാര ചിന്തകൾ പൊട്ടിമുളക്കാൻ തുടങ്ങി. തന്നെപ്പോലെ ശക്തിയുള്ളവനോ വേഗതയുള്ളവനോ ഈ വിണ്ണിലോ മണ്ണിലോ ആരുമില്ലെന്ന ഭാവം. ദേവേന്ദ്രനെ തോൽപ്പിച്ച് അമൃതകുംഭം താൻ ഭൂമിയിലേക്ക് കൊണ്ടുവന്നു. ലോകരക്ഷകനായ സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ വാഹനമാണ് താൻ. ദേവേന്ദ്രനുമായുള്ള യുദ്ധത്തിൽ ദേവേന്ദ്രൻ്റെ ഏറ്റവും ശക്തിയുള്ള വജ്രായുധത്തിന് പോലും തൻ്റെ ഒരു തൂവൽ പോലും നശിപ്പിക്കുവാൻ പറ്റിയില്ല. ഗരുഡനുമായി സൗഹൃദത്തിലായ ദേവേന്ദ്രൻ ചോദിച്ചു, Garuda, താങ്കളുടെ അപാര ശക്തിയുടെ രഹസ്യം എന്താണ്? ഗരുഡൻ മറുപടി പറഞ്ഞു, പ്രഭു, ഞാൻ എൻ്റെ ശക്തിയെപ്പറ്റി സ്വയം പുകഴ്ത്തുന്നത് ശരിയല്ല. എങ്കിലും താങ്കൾ ചോദിച്ച സ്ഥിതിക്ക് മറുപടി പറയണമല്ലോ. എങ്കിൽ കേട്ടോളൂ. സമുദ്രങ്ങളും പുഴകളും വലിയ വനങ്ങളും പർവ്വതങ്ങളും ഉള്ള ഈ ഭൂമിയെ ഞാൻ എൻ്റെ ഒറ്റ ചിറകിലേറ്റി പറക്കും. ഈ ലോകത്തിലെ സർവ്വചരാചരങ്ങളെയും എൻ്റെ ചിറകിലേറ്റി പറക്കാൻ എനിക്ക് യാതൊരു പ്രയാസവുമില്ല.